ഇത്ര മോശമായിട്ട് ഒരു സ്ത്രീയെ അടിച്ചാക്ഷേപിച്ചിരിക്കുകയാണ് മിസ്റ്റർ സൂരജ് പാലാക്കാരൻ. ഇത് ഞാൻ കൈകാര്യം ചെയ്തില്ലെങ്കിലും വേറെ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കങ്ങനെ ഒരു ഭയമൊന്നുമില്ല, ആരെയും വെട്ടുന്നവരെയും കൊല്ലുന്നവരെയും ഒന്നും എനിക്ക് ഭ- ഭയമൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള സംസ്കാരമില്ലാത്തവരോട് സംസാരിക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്കിച്ചിരി ഇത്തിരി ബേസ് ഉണ്ട്, എനിക്ക് എൻ്റെ ഒരു ഫാമിലി ഉള്ളതാണ്. ഞാൻ ഇങ്ങനെ ഇത്രയും തരം താഴ്ന്ന ആൾക്കാരോട് സംസാരിക്കാറില്ല. അതിൽ കൂടുതലും മേയറോടുള്ള ഒരു വിഷയം തന്നെയാണ് പുള്ളിയുടെ വിഷയം. പുള്ളിയും പാർട്ടി ബേസിസിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, രശ്മി നായരുടെയൊക്കെ വൾഗറായിട്ടുള്ള പിക്ചറൊക്കെ മോർഫ് ചെയ്തിട്ട് അവിടെ മായ്ച്ചിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറയാതെ പറഞ്ഞത് പച്ചയ്ക്ക് പറയാൻ എനിക്കിപ്പോൾ പറ്റില്ല. യദുവിന് സപ്പോർട്ടൊന്നുമില്ല. യദുവിൻ്റെ സംസാര രീതികൾ ശരിയല്ല, പ്രൊവോക്കിംഗ് ആക്കുന്ന രീതിയിലാണ് അയാൾ സംസാരിക്കുന്നത്. അപ്പോഴാണ് ബാക്കിയുള്ളവർ അടുത്ത കാര്യങ്ങൾ ചെയ്യുന്നത്. ആ അയാളത് സമ്മതിക്കും വരെ, അല്ലെങ്കിൽ അതിനൊരു മാപ്പ് പറച്ചിലുണ്ടാകുന്നത് വരെ അതങ്ങനെ മുന്നോട്ട് പോകും.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയം കത്തിക്കയറി നിൽക്കുമ്പോൾ തന്നെ ആ, സൂരജ് പാലാക്കാരൻ എന്ന് പറഞ്ഞിട്ടൊരു ജേർണലിസ്റ്റ് ഇങ്ങനെ ആ, റോഷ്നയുടെ ഒരു വീഡിയോ നേരത്തെ ഒരു കുത്തിപ്പൊക്കി ആ, കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് എനിക്കിപ്പോ കല്യാണം കഴിഞ്ഞു, പടങ്ങളൊന്നുമില്ല, ആ ഒരു ല- രീതിയിൽ എന്തോ തിയേറ്റർ റെസ്പോൺസ് പറയുന്ന ഒരു വീഡിയോ ആണ്. അപ്പോ ആ ഒരു വീഡിയോ എന്നെ ഇത്രയും കണ്ടും റോസ്റ്റ് ചെയ്തിട്ടൊരു ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ? ഏ അത് കേ- കണ്ടിട്ട് എന്താ തോന്നിയത്? ഇപ്പൊ അങ്ങനെ പറയുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
അയാളതിൽ രശ്മി നായരുടെയൊക്കെ വൾഗറായിട്ടുള്ള പിക്ചറൊക്കെ മോർഫ് ചെയ്തിട്ട് അവിടെ മായ്ച്ചിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറയാതെ പറഞ്ഞത് പച്ചയ്ക്ക് പറയാൻ എനിക്കിപ്പോൾ പറ്റില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, ഞാൻ എനിക്കിത് ഒത്തിരി പേര് ഷെയർ ചെയ്ത് തന്നു. ആകെ വന്ന ഒരു ഏഹ്, എന്താ പറയുക, എറൗണ്ട് എനിക്ക് തോന്നുന്നു പത്തൊമ്പത് ഇരുപത് പേരെങ്കിലും അത് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടാവും. ഇയാളുടെ സംസ് വളരെ വൾഗറായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കണത്. തീരെ സംസ്കാരം, നമ്മൾ വിളിച്ചിട്ട് അവരോട് സംസാരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയും വൾഗ വൾഗറായിരിക്കും റിപ്ലൈ. അപ്പം അങ്ങനെയുള്ള സംസ്കാരമില്ലാത്തവരോട് സംസാരിക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്കിച്ചിരി ഇത്തിരി ബേസ് ഉണ്ട്, എനിക്ക് എൻ്റെ ഒരു ഫാമിലി ഉള്ളതാണ്. ഞാൻ ഇങ്ങനെ ഇത്രയും തരം താഴ്ന്ന ആൾക്കാരോട് സംസാരിക്കാറില്ല. പിന്നെ സൂരജ് പാലാക്കാരൻ ആദ്യം ഇട്ട വീഡിയോ പോസ്റ്റ്, അതായത് ഒരു കഷ്ണം ഇട്ടിട്ടുണ്ട് അതിൻ്റെ തുടക്കത്തിൽ ഞാൻ പറയുന്നത് എനിക്ക് അങ്ങനെ ഒരു ബ്രേക്ക് വേണമായിരുന്നു, ബ്രേക്ക് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കണേ.
ഉം. ഉം.
അത് ഞാൻ ഒരു കഥാപാത്രം ഒരു സിനിമയിൽ ചെയ്തിട്ട് ആ സിനിമ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് മീഡിയക്കാർ വന്ന് ചോദിച്ചു, നല്ലൊരു അഭിനയമാണല്ലോ നിങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നത്, കുറച്ച് നാളുകൾക്ക് ശേഷമാണല്ലോ വന്നത്, ലാസ്റ്റ് ഓഗസ്റ്റ് ആണെന്ന് തോന്നുന്നു. അപ്പം ആ, അതിലെന്താണ് തോന്നുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ് എനിക്കൊരു ബ്രേക്ക് വേണമായിരുന്നു. അങ്ങനെയാണല്ലോ നമ്മൾ സംസാരിക്കുക, അതെടുത്തോണ്ടാണ് വന്നിരിക്കുന്നത് പുള്ളി. ആൻഡ് ഈ അരിവാൾ ചുറ്റിക അതിലും കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് പുള്ളി ഇതേപോലെ. അപ്പം ആ, യാഥാർത്ഥ്യമൊന്നും മനസ്സിലാക്കിയിട്ടൊന്നല്ല, അതിൽ കൂടുതലും മേയറോടുള്ള ഒരു വിഷയം തന്നെയാണ് പുള്ളിയുടെ വിഷയം. പുള്ളിയും പാർട്ടി ബേസിസിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആരെങ്കിലും ആ, അതിനുശേഷം എന്തെങ്കിലും ഒരു ഭീഷണിസ്വരമായിട്ട് കോളോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
കോളൊന്നുമില്ല.
ചുമ്മാ കിടന്ന് ഇങ്ങനെ പറച്ചിലുള്ളൂ. ആളുകൾക്കൊന്നും അതിനുള്ള ധൈര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്താ പറഞ്ഞിട്ടുള്ളേ?
വെച്ചിട്ടുണ്ട്, വടി വാങ്ങി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം, വെട്ടും, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ മെസ്സേജുകളിൽ റിക്വസ്റ്റുകളായിട്ട്. വായ തുറന്നുകൂടായിരുന്നോടി ഇത്രയും കാലം നീ അവര്, മറ്റേ തെറികളൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, അതൊക്കെ അങ്ങനെ ഇരുന്ന് പറയത്തേ ഉള്ളൂ, മനസ്സിലായോ? അപ്പം അവർക്കൊരു പ്രശ്നം നേരിട്ട് അവരിതുപോലെ പൊതുസമൂഹത്തിൽ വന്നത് പറയുമെന്ന് തോന്നുന്നില്ല. പേടിയാണ് എല്ലാവർക്കും. അവരൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയത്തുള്ളൂ. എൻ്റെ മുന്നിൽ വരും. ഞാൻ പറഞ്ഞു ഒരാളോട്, ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ അഡ്രസ്സ് അയച്ചു തരാം, ചേട്ടൻ വരുന്നോന്ന് ചോദിച്ചു. ഞാൻ പോയി, അത് ബ്ലോക്ക് ചെയ്ത് പോയി കളഞ്ഞു. അപ്പം എനിക്കങ്ങനെ ഒരു ഭയമൊന്നുമില്ല, ആരെയും വെട്ടുന്നവരെയും കൊല്ലുന്നവരെയൊന്നും എനിക്ക് ഭയമൊന്നുമില്ല. പക്ഷെ ജെന്യുവനായിട്ടൊരു കാര്യം നമ്മൾ തുറന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു സത്യം ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മളോട് കൂടെ നിൽക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ വിഷയങ്ങൾ വിടൂ നിങ്ങൾ, മറ്റുള്ള അധികാര കാര്യങ്ങളിൽ അല്ലെങ്കിൽ മേലധികാരികളുമായിട്ടുള്ള വിഷയങ്ങൾ ഇതിൽ ചർച്ച ചെയ്യാതിരിക്കുക. ഇയാളിങ്ങനെ ഒരു വ്യക്തിയാന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് സമ്മതിച്ചുകൂടാന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും വ്യക്തമായിട്ട് തെളിവുകൾ വന്നുകൊണ്ടിരിക്കും. ഇന്നാണ് കുറച്ച് കുറച്ച് സമാധാനമായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് സത്യം കറക്റ്റായിട്ട് വരും, നമ്മൾ നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ പോകും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മുന്നോട്ട് പോകും. ആ അയാളത് സമ്മതിക്കും വരെ, അല്ലെങ്കിൽ അതിനൊരു മാപ്പ് പറച്ചിലുണ്ടാകുന്നത് വരെ അതങ്ങനെ മുന്നോട്ട് പോകും.
മേയറുടെയും എം എൽ എയുടെയും ആ ഒരു വിഷയമുണ്ടല്ലോ, അതിനകത്ത് എന്താണ് ഒരു അഭിപ്രായം പറയാനുള്ളത്? അവർ കാണിച്ചത് റൈറ്റ് ആണെന്നോ അതോ യദു കാണിച്ചതാണോ കുറച്ചുകൂടി റൈറ്റ് എന്നുള്ളത്?
യദുവിൻ്റെ സംസാര രീതികളൊന്നും ശരിയല്ല. അത് ഒരു വ്യക്തിയോട് നമ്മളിപ്പോൾ വണ്ടി അവർ തടഞ്ഞു നിർത്തിയിരുന്നോ അല്ലെങ്കിൽ അവർ സൈഡാക്കി നിർത്തിയ ഒരു കാര്യം ചോദിക്കുമ്പോൾ ഉടനെ തന്നെ ഇത്ര വോയിസ് റൈസ് ചെയ്ത് സംസാരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം അവർ കെ എസ് ആർ ടി സിയുടെ ആണെങ്കിൽ കൂടെയും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ സംസാരിച്ച് സോൾവ് ചെയ്ത് വിടണം. അവർക്ക് പോകണം, അവരുടെ റൂട്ട് ടൈം എല്ലാം ഉണ്ട്. ഇത്ര യാത്രക്കാരുമായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആള് അതും ഇതും പറഞ്ഞ് തർക്കിച്ച് റോട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുക, അത് തന്നെയല്ലേ അയാൾ എന്നോട് ചെയ്തത് അല്ലേ? ഇത്രയും യാത്രക്കാരായിട്ട് ഉത്തരവാദിത്തത്തോടെ മിന്നൽ അല്ലെങ്കിൽ വേഗതയിൽ പോകേണ്ട എഫ് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ റോട്ടിലൊരു വലിയ വിഷയമൊക്കെ ഉണ്ടാകുമ്പോൾ ശരിയാണ് പോലീസ് കേസാക്കി അവരെ കൊണ്ട് ഇത്രയും ആളുകളുടെ ക്ഷമയെ പരീ പരീക്ഷിക്കല്ലേ അയാൾ ചെയ്യുന്നത്. അപ്പം അത് എനിക്ക് ഒരിക്കലും ഉത്തരവാദിത്തപ്പെട്ട K S R T C ഡ്രൈവർമാർ ഇങ്ങനെ ചെയ്യുന്നതിനോട് യാതൊരു താല്പര്യവുമില്ല, ഞാൻ യോജിക്കില്ല. പെരുമാറ്റ രീതികൾ, സംസാര രീതികൾ ശരിയല്ല, അതിനെ യോജിക്കില്ല. യദുവിന് സപ്പോർട്ടൊന്നുമില്ല, യദുവിൻ്റെ സംസാര രീതികൾ ശരിയല്ല, പ്രൊവോക്കിംഗ് ആക്കുന്ന രീതിയിലാണ് അയാൾ സംസാരിക്കുന്നത്. അപ്പോഴാണ് ബാക്കിയുള്ളവർ അടുത്ത കാര്യങ്ങൾ ചെയ്യുന്നത്. അധികാരത്തിലിരിക്കുന്നവരായിക്കോട്ടെ, അവർക്ക് ഒരു ഫോൺ കോളിൽ പോലീസുകാർ വരും, മനസ്സിലായോ? അവർ ഏത് എന്ത് രീതിയിലുള്ള പ്രശ്നം ഉണ്ടായാലും അവർക്കൊരു കോള് വിളിച്ചാൽ അപ്പം പോലീസുകാർ വരും. അവർക്ക് ഇടപെട്ട് തീർക്കാവുന്നേ ഉണ്ടാവുള്ളൂ. പക്ഷെ അവർ ഡയറക്റ്റ്ലി കയറുമ്പോൾ സ്വാഭാവികമായിട്ടും പല പാർട്ടികളുടെ ഇടപെടലുകൾ ഇതുപോലെ വരും.
ഉണ്ടോ?
ഓ അവർ ഡയറക്റ്റ് കയറും കയറിയതാണ് ഒരു പ്രശ്നം എന്നാണ് ഞാൻ വിചാരിക്കണത്. അവരെ സമയം അപ്പം തന്നെ ഇങ്ങനെ ഒരു ആംഗ്യ ഭാഷ കാണിച്ചു, ഒരു അശ്ലീലം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് പോലീസ് അറിയിച്ച് അവർ തുടർ നടപടിയായിട്ട് ഈ ബസ് കൊണ്ടുപോയിരുന്നെങ്കിൽ ഇത് പ്രശ്നമാവില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഡയറക്റ്റ്ലി കയറി ജനങ്ങളെ ഇറക്കി വിട്ടു എന്നൊക്കെയാണ് കേൾക്കുന്നത്. പക്ഷെ അതിനൊന്നും തെളിവില്ലല്ലോ, തെളിവ് പറഞ്ഞിട്ടില്ല, തെളിവ് കണ്ടിട്ടില്ല. അപ്പോൾ അത് ഡയറക്റ്റ്ലി കയറാതിരുന്നെങ്കിൽ ഒരു പക്ഷേ ന്യായം ഭാഗത്തേക്ക് വന്നേനെ എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. പക്ഷെ ഇയാൾ ശരിയല്ല, യദു അയാൾ ശരിയല്ല.
ഉം ഉം ഉം.
അയാൾ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോടും തട്ടിക്കയറുന്നുണ്ടായിരുന്നു. അയാളുടെ കുറച്ച് കുറച്ച് കള്ളികൾ വെളിച്ചത്താവുന്നെന്ന് മനസ്സിലാക്കിയപ്പോൾ അയാൾ പതുക്കെ പതുക്കെ നിങ്ങളാരാണ്, എനിക്കിപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല, നിങ്ങൾ എന്ത് അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ കയറുന്നുണ്ടായിരുന്നു. സോ അയാൾ ശരിയല്ല, അയാളുടെ സംസാര രീതികൾ കണ്ടാൽ തന്നെ അറിയാം അയാൾ ശരിയല്ല എന്നുള്ളത്.
ഉം.